നല്ല പട്ടി, അതുകൊണ്ടല്ലേ പറഞ്ഞ അനുസരണ തൂറാൻ പെടുക്കാൻ എളുപ്പം പറയുമ്പോൾ തൂറും പെടുക്കും, അനുസരണയൊക്കെ ഉണ്ട്. ഒരു പട്ടി നാന്ന് പിടിച്ചേ, ഞാൻ വിചാരിച്ചു അത് ചത്തുപോയി, ചത്തുപോയി.
അയ്യോ, അന്ന് ആ പിടിച്ചാ പിടിച്ച പിടിയാ.
പിന്നെ കാണാനില്ലല്ലേ. ആ പെടലിക്ക് ദാ ഇവിടെ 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 പിടിച്ച്, ഇവിടെ പിടിച്ച്.
ഇനി വേണേ വേണേ. വടി എടുത്തോണ്ട് വരട്ടെ.
കുടഞ്ഞ് വിടത്തില്ല.
വടി എടുത്തോണ്ട് വരട്ടെ. വടി എടുക്കട്ടെ.
അവസാനം
ഇനി വേണേ അപ്പച്ചനടുത്ത് പോയില്ലേ?
യ്യോ, ഇവിടെ.
അവിടെ പോയില്ലേ?
അവിടെ പുലിയും കിടക്കാം, അവിടെ പുലി.
എവിടെ?
പുലി.
ആഹാ, ഇവിടെ ഞാൻ എടുത്തു തരാം. ഇവിടെ ചെല്ല പോ.
യ്യോ, യ്യോ, യ്യോ.
ചെല്ല, അവിടെ പോയില്ലേ?
ഇവിടെ, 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 ഇവിടെ.
അവിടെ ഇരി, അവിടെ ഇരി.
വരും.
ഇനി ഇരി അവിടെ.
അതൊക്കെ വരും.
അടി.
വടിയൊന്നും വടിയെടുത്താൽ.
അവിടെ പോയിരി.
യ്യോ.
അവിടെ പോയിരിക്കാൻ. അവിടെ ഇരിടി. ഇവിടെ വാടി, ഇവിടെ വന്നിരി, ഇവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരുന്നേ. ഇനിയാണ്.
തുടല് നിങ്ങളെ.
ഇനിയാണ്. ഇനിയാണ്.
ഇങ്ങനെ.
അടിക്കട്ടെ.
അത് മേലോട്ട് എത്ത്. അവിടെ അവിടെ അങ്ങ് മേലോട്ട് ഊര്.
അതുകൊണ്ടല്ല.
ഊരാനാ. ആ, ഇനി ഇരിക്കും.
ഇരുന്നേ, അവിടെ ഇരി.
അടി.
ഇനി മക്കളെ അവിടെ ഇനി.
ഇരിടി അവിടെ.
ഞാൻ അടിക്കത്തില്ല. ഇനി അവിടെ ഇരി. ഇനിയാണ്.
ആ,
ആ, അങ്ങനെ. 7 മീറ്റർ നാക്കം. ആരുടെ കൂടെ ഇരിക്കുന്നേ? ഏ?
നല്ല സ്നേഹമുള്ള.
ആരുടെ കൂടെ ഇരിക്കുന്നേ?
തൂറാൻ പറഞ്ഞാൽ തൂറും, പെടുക്കാൻ പറഞ്ഞാൽ പെടുക്കും.
ആരുടെ കൂടെ ഇരിക്കുന്നേ?
തിന്നും. ഇതെന്ത് എന്ത് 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 പറ്റി?
അതെന്തുവാ?
ആ, ഞാൻ ദൂരേക്ക് ഓടിക്കാം.
എന്താ പിന്നെ കുഞ്ഞിനെ? ഉമ്മ ഉമ്മ മുത്തുമ്മ മുത്തിനുമ്മ.
ഓ, എന്താ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ.
അളിയൻ എന്നോട് ഞാൻ മറന്നുപോയ. അളിയൻ പറയാം, അളിയൻ ഒന്ന് ഓണടിച്ചേ. ആ.
അവിടെ വന്നിട്ട് ഇന്ന് രാവിലെ പോയിട്ട് 4 ദിവസം മണിപ്പിച്ച് എല്ലാം ടയറും ട്യൂബും എല്ലാം മണിപ്പിച്ച്.
എവിടെ?
വണ്ടി രാവിലെ ഞാൻ അടിച്ചുകൊണ്ട് പെടുക്കാൻ
ആ, ഞങ്ങൾ എണ്ണിക്കുന്നതിന് മുമ്പ്
കൊണ്ടുപോയി തൂ എല്ലാം മണിപ്പിച്ചേച്ച് വന്നിരിക്കുക.
ആ, കള്ളിയാ.
മൂന്നില്.
അടി വേണ്ട, വടി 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 വടി.
അടി അടി കിട്ടി നിനക്ക്.
ദേ, അടി അടി. ആ, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. മുത്തുമോളെ.
അടി കിട്ടി നോക്കി.
മുത്തുമോളെ.
അടി കിട്ടി.
മുത്തുമോളെ, അടിക്കല്ലേ.
കണ്ടോ?
ആ, അടിക്കല്ലേ കുഞ്ഞിനെ. ഇനി കുഞ്ഞിനെ അടിക്കല്ലേ. നിൽക്കുന്നു.
കൂട്ടിപ്പാ കൂട്ടിപ്പാ. മറ്റേ ലൈനെ പിടിക്കാൻ ചെല്ലും മറ്റേ പട്ടി ഇത് പോത്തില്ല.
അല്ല, അതിന്റെ അടുത്ത് ഞാൻ പോയാൽ ഇവിടെ ഭയങ്കര ബഹളമാണ്.
അതല്ല, അല്ല, താറാവിനെ പിടിക്കാൻ പോകും.
ആ.
ഇത് പോത്തില്ല.
മുത്തേ.
ഇത് പിടിക്കത്തില്ല. ഇതിനറിയാൻ പിടിച്ചാന്ന്.
നീ
കൂട്ടിപ്പാ.
കയറിക്കോ. ഇനി വല്ല പട്ടിയും വന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട.
അതിനെ വിടത്തില്ല. ഭയങ്കര ആരോഗ്യം ഇതിന്. അയ്യോ, പിടിച്ചോണ്ട് പോകും.
കെട്ടിരുമോ? അഴിച്ച് കെട്ടിരു.
നല്ല ആരോഗ്യം.
വെറുതെ നമ്മളായിട്ട്.
അത് എന്റെ പെടലേക്ക് പിടിച്ച് കുടഞ്ഞ് ഞാൻ വിചാരിച്ച അത് കിടന്ന് കരയായിരുന്നു.
മുത്തുക്കുട്ടെ.
അതിനെ വിടാൻ പറ്റുമോ?
മുത്തുക്കുട്ടെ.
അവസാനം ഇതിന്റെ വടിയെടുത്തു.
മുത്തുക്കുട്ടെ.
അവൾ വടിയെടുത്തപ്പോൾ ഇതും വിടത്തില്ല, അതും വിടത്തില്ല.
മുത്തുക്കുട്ടെ.
പെടലേക്ക് അത് കമ്മിങ്ങനെ കിടക്കാണ്ട് ഇവിടെ പിടിച്ചിരിക്കുക.
ആ.
പിന്നെ അതിന് ഇരിക്കാനൊക്കത്തില്ല. കറുത്തത് പറ്റി കറുപ്പും പറ്റി.
ചക്കരെ.
പിന്നെ 5, 6 ഇഞ്ചക്ഷൻ ചെയ്തു.
മാറിയോ?
അഞ്ച് ഞാനൊന്നും ഓടിയെ പിടിക്കത്തില്ല.
വരണ്ടോ? ഞാൻ അടിക്കുമോടി നിന്നെ? ഞാൻ അടിക്കുമോടി?
5 ഇഞ്ചക്ഷൻ ചെയ്തു, 5, 6.
ഞാൻ അടിക്കുമോ? എനിക്ക് അടിക്കാൻ തോന്നുന്നു നിന്നെ?
ഇവിടെ, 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 ഇവിടെ.
എന്നാ വടിയിടുന്നു. എന്നാ ഒരടി കൊടുത്തേരെ. എന്നാ കൊച്ചിന് അടി കൊടുത്തേരെ.
ഇവിടെ, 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 ഇവിടെ.
വാ, ഇനി വാ. ഇവിടെ ഇരി. അവിടെ ഇരി. ഇരി അവിടെ. അടിക്കത്തില്ല. ഇല്ല ഇല്ല ഇല്ല, കുഞ്ഞെ അടിക്കത്തില്ല. അടിക്കൂല കേട്ടോ. കുഞ്ഞെ അടിക്കത്തൊന്നുമില്ല. ഏയ്, നമ്മുടെ കുഞ്ഞല്ലേ, അടിക്കുമോ?
ഇവള് സാമ്പാർ ഒഴിച്ചു കൊടുത്താലും തിന്നുള്ളൂ. മറ്റേത് അതല്ല, അതിന് ഇറച്ചിയും മീനൊക്കെ.
അവൾക്ക് അങ്ങനൊന്നുമില്ല. ഇനി വേണം അവിടെ.
ഇതെല്ലാം കഴി
ഇരിയടി അവിടെ. മോളെ, ഇരിയടി.
ചെമ്പട്ടി നല്ലതാണ്.
പിന്നെ മക്കളെ, ഇരിയടി.
പിന്നെ അവനെ സ്നേഹമാണ്.
ജാ ചക്കരെ, ചക്കരെ, എന്നാ എന്തുവാടാ? ഞാൻ എത്രയൊക്കെ വീഡിയോ ഇട്ടാലും നീ ഇല്ലാത്ത കാര്യം എനിക്കുണ്ടോടി? മുത്തുക്കുട്ടെ, മുത്തുമോളെ, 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 ഏ മുത്തുമോക്ക് എന്തോ പ്രശ്നം? ഓ, രണ്ട് വട്ടക്കാ കണ്ണു. എന്തുവാടാ, എന്താ പ്രശ്നം? വാ തൊടാ, വാ വാ തൊടാ. ഇവിടെ പട്ടി കളിക്കുന്നു കേട്ടോ, പട്ടി കളിക്കുന്നു. വേറെ കുറയ്ക്കുന്നേ? എവിടാ അതെവിടാ കുഞ്ഞെ? അതെവിടാ അടി മക്കളെ അടി.